നമസ്കാരം. കറുത്തവൻ എവിടെയും പീഡിപ്പിക്കപ്പെടുന്നു, കറുത്തവർക്ക് ഈ ലോകത്ത് സ്ഥാനമില്ല, അവരെ പുച്ഛിച്ചു തള്ളുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സാമൂഹ്യ മാധ്യമത്തിൽ ഏറെ ശ്രദ്ധയാകർഷിച്ച ഒരു കലാകാരനാണ് ഹിരൺദാസ് മുരളി എന്നു പേരുള്ള വേടൻ. റാപ്പർ വേടൻ എന്നാണ് ഹിരൺദാസ് മുരളിയെ അറിയപ്പെടുന്നത്. മലയാളത്തിൽ റാപ്പ് സംഗീതത്തിന് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ആൾ തന്നെയാണ്, കലാകാരനാണ് ഹിരൺദാസ് മുരളി എന്ന വേടൻ. എന്നാൽ കറുത്ത വർഗ്ഗക്കാർ എപ്പോഴും പീഡിപ്പിക്കപ്പെടുന്നു, കറുത്ത നിറമുള്ളവൻ എപ്പോഴും പീഡിപ്പിക്കപ്പെടുന്നു, അധസ്ഥിതർ എപ്പോഴും പീഡിപ്പിക്കപ്പെടുന്നു എന്നൊക്കെ നാഴികയ്ക്ക് 40 വട്ടം പറയാറുള്ള ഹിരൺദാസ് മുരളി എന്ന വേടൻ പീഡിപ്പിച്ചതായി പറഞ്ഞുകൊണ്ട് ഒരു വനിതാ ഡോക്ടർ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി തന്നെ പലയിടങ്ങളിലും കൊണ്ടുപോയി അതിഭയാനകമായ രീതിയിൽ ലൈംഗികമായി വേടൻ ഉപയോഗിച്ചു എന്നാണ് അവർ നൽകിയിരിക്കുന്ന കേസിൽ എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഈ കേസിലാണ് ഇപ്പോൾ Kochi city police commissioner Putta Vimaladitya വേടനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ഹൈക്കോടതിയിൽ നിന്നും വേടനെതിരെയുള്ള അറസ്റ്റ് വാറണ്ട് ഇതുവരെയും സ്റ്റേ ചെയ്യാത്തതിനാൽ വേടനെ അറസ്റ്റ് ചെയ്യാൻ കണക്കാക്കി തന്നെയാണ് പോലീസ് മുന്നോട്ട് നീങ്ങുന്നത്. വേടൻ ഉള്ള സ്ഥലങ്ങളിലെല്ലാം പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും വേടനെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരാളായതിൻ്റെ പേരിൽ വേടന് അധികകാലം ഒളിച്ചിരിക്കാൻ സാധിക്കില്ല, അഥവാ വേണ്ടപ്പെട്ടവരുടെ ഒത്താശയോട് കൂടിയല്ലാതെ വേടൻ എവിടെയെങ്കിലും ഒളിവിൽ കഴിയാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ജനങ്ങളും വിശ്വസിക്കുന്നത്. ഒരു വനിതാ ഡോക്ടർ തന്നെ വേടൻ തന്നെ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പല കുറി പലയിടങ്ങളിലും വെച്ച് ലൈംഗികമായി ചൂഷണം ചെയ്തു പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ അധകൃതരുടെ അല്ലെങ്കിൽ അധസ്ഥിതരുടെ പീഡനത്തിന് വേണ്ടി അല്ലെങ്കിൽ അവർ പീഡിപ്പിക്കപ്പെടുന്നു എപ്പോഴും മുറവിളി കൂട്ടിക്കൊണ്ടിരുന്ന വേടൻ തന്നെ പീഡിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്ത പുറത്തു വരുമ്പോൾ സമൂഹം മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ടാണ് ഈ വാർത്ത കേട്ടത്. എന്നാൽ വേടനെ ഉദ്ധരിച്ചുകൊണ്ട് പലരും പറഞ്ഞത് വേടനെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി ആസൂത്രിതമായ ഒരു ശ്രമം മുൻപേ തന്നെ നടക്കുന്നുണ്ട്, അതുകൊണ്ട് വേടനെ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി കെട്ടിച്ചമച്ച ഒരു കേസാണ് വനിതാ ഡോക്ടറുടേത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ വേടൻ എന്തുകൊണ്ടാണ് ഒളിവിൽ പോയിരിക്കുന്നത്? വേടന് കൃത്യമായ കാര്യങ്ങൾ അറിയാൻ വേടൻ ഇക്കാര്യത്തിൽ നിരപരാധിയാണെങ്കിൽ എന്തുകൊണ്ടാണ് വേടൻ അറസ്റ്റ് ചെയ്യപ്പെടാതെ അല്ലെങ്കിൽ അറസ്റ്റിന് വഴങ്ങാതെ മാറി നടക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി സ്വീകരിച്ചില്ല. ഈ മാസം 18-ാം തീയതിയാണ് ഹൈക്കോടതി വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. അതിനു മുമ്പായിക്കൊണ്ട് തന്നെ വേടനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമാണ് city police commissioner Putta Vimaladitya നടത്തുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഹൈക്കോടതിയിൽ വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ വരികയാണെങ്കിൽ അതിനെ ശക്തിയുക്തം എതിർക്കും എന്നുകൂടി സിറ്റി പോലീസ് കമ്മീഷണർ എടുത്തു പറയുന്നു. സ്ത്രീത്വത്തിന് നേരെ നടന്നിരിക്കുന്ന ഇത്തരം വിധ്വംസക പ്രവർത്തനങ്ങൾ ഒരു കാരണവശാലും, ലൈംഗിക പരാതികൾ ഒരു കാരണവശാലും കൈയും കെട്ടി നോക്കി നിൽക്കാനാവില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ് സിറ്റി പോലീസ് കമ്മീഷണർ. ഇത് കേവലം കറുത്ത വർഗ്ഗക്കാരൻ്റെയോ അല്ലെങ്കിൽ കറുത്ത വർഗ്ഗക്കാരൻ എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ തെറ്റിദ്ധരിക്കരുത്, തൊലിയുടെ നിറം കറുത്തതായതിൻ്റെ പേരിൽ അവരെ കറുത്ത വർഗം, അധസ്ഥിത വർഗം എന്നൊക്കെ ആരെങ്കിലും വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതിനോട് യോജിക്കുന്നില്ല. എന്നാൽ വേടൻ്റെ വാക്ക് കടം കണ്ടുകൊണ്ടാണ് പറയുന്നത്. കറുത്തവനെ പീഡിപ്പിക്കുന്നതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ വേടനെ ഇതുപോലെ പീഡിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ വനിതാ ഡോക്ടർ നൽകിയിരിക്കുന്ന പരാതിയിൽ കഴമ്പില്ല എന്ന് വേണമോ മനസ്സിലാക്കാൻ? മാത്രമല്ല, വേടൻ ധാരാളം സ്റ്റേജ് ഷോകളുമായി ബന്ധപ്പെട്ട് നിരവധി ബുക്കിങ്ങുകൾ ഉണ്ടായിരുന്നു. ഈ കഴിഞ്ഞ 9-ാം തീയതി ബോൾഗാട്ടി പാലസിൽ വേടൻ്റെ ഒരു സ്റ്റേജ് ഷോ വച്ചിരുന്നതാണ്. എന്നാൽ സ്റ്റേജ് ഷോ വച്ച ആളുകൾ വേടനുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ വേടനെ ലൈനിൽ കിട്ടുന്നില്ല എന്നാണ് അവരും പറയുന്നത്. വേടൻ്റെ ഫ്ളാറ്റിൽ നിന്നും പോലീസ് പരിശോധനയിൽ ഏതാണ്ട് 9.5 ലക്ഷം രൂപയാണ് കിട്ടിയിരുന്നത്. ഈ പണം തനിക്ക് സ്റ്റേജ് ഷോകളിലൂടെ കിട്ടിയതാണ് എന്നാണ് അന്ന് വേടൻ പറഞ്ഞത്. ബാങ്കിലേക്ക് മാറ്റുവാൻ വേണ്ടി വച്ചിരുന്ന പണമാണ് എന്ന് പറയുമ്പോൾ ഇക്കാലത്ത് ആരാണ് കറൻസിയായി ഇടപാടുകൾ നടത്തുന്നത് എന്നുള്ളതും ചോദ്യം തന്നെയാണ്. എല്ലാവരും ഓൺലൈനായി ഡിജിറ്റൽ ആയി തന്നെയാണ് ഇപ്പോൾ ട്രാൻസാക്ഷൻ നടത്തുന്നത്. അങ്ങനെയെങ്കിൽ 9.5 ലക്ഷം രൂപ വേടൻ്റെ ഫ്ളാറ്റിൽ നിന്ന് കണ്ടെത്തിയത് എവിടെ നിന്നാണ് വേടന് കിട്ടിയത് എന്നുള്ളത് അന്വേഷിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. വേറെ ഏതെങ്കിലും സംഘടനകളുമായി വേടന് ബന്ധമുണ്ടോ, വേടൻ അവിടെ നിന്നാണോ ഇത്രയും പണം ലഭിച്ചിട്ടുള്ളത് എന്നുള്ളതെല്ലാം ചോദ്യചിഹ്നം തന്നെയാണ്, അന്വേഷിക്കപ്പെടേണ്ടതാണ്, കണ്ടെത്തേണ്ടതാണ്. എന്തായാലും വേടൻ ഇപ്പോൾ ഒളിവിൽ പോയിരിക്കുന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ലുക്കൗട്ട് നോട്ടീസ് ഇറക്കിയിരിക്കുന്നു. പോലീസാണ് വിമാനത്താവളങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വേടനെതിരെ ലുക്കൗട്ട് നോട്ടീസ് ഇറക്കിയിരിക്കുന്നത്. കാരണം വേടൻ വിദേശത്തേക്ക് കടക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ലുക്കൗട്ട് നോട്ടീസ് വിമാനത്താവളങ്ങൾ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട താവളങ്ങളിലെല്ലാം ലുക്കൗട്ട് നോട്ടീസ് പതിച്ചിരിക്കുന്നത്. വേടനെതിരെ പോലീസിന്റെ ലുക്കൗട്ട് നോട്ടീസ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഏത് വിധേനയും 18-ാം തീയതി വരെ ഇത് നീട്ടിക്കൊണ്ടുപോയി 18-ാം തീയതി ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുകയാണെങ്കിൽ അതിനുശേഷം രംഗത്ത് വരുവാൻ തന്നെയാണ് വേടന്റെ തീരുമാനം എന്നുള്ളതാണ്, അല്ലെങ്കിൽ വേടന്റെ നീക്കം അത് തന്നെയാണ് എന്നുള്ളതാണ് നിയമജ്ഞരും ചൂണ്ടിക്കാണിക്കുന്നത്. വനിതാ ഡോക്ടർ തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വേടനെതിരെ കൊടുത്തിരിക്കുന്ന പരാതി നിലനിൽക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. അതെന്ത് തന്നെയായാലും അത്തരം കേസുമായി പോലീസ് മുന്നോട്ട് പോകുമ്പോൾ വേടന് ഇനിയും ഒളിച്ചിരിക്കാൻ സാധിക്കില്ല. വേടന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി പരിഗണിക്കുന്നതിന് മുമ്പ് വേടനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങളുമായി തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. എന്നാൽ വേടനെ വനം വകുപ്പ് നേരത്തെ അറസ്റ്റ് ചെയ്തപ്പോൾ വേടന്റെ പാസ്പോർട്ട് കണ്ടുകെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നീട് നിബന്ധനകളോടുകൂടി പോലീസ് വേടന് പാസ്പോർട്ട് കൈമാറുകയായിരുന്നു. ഇതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വേടൻ വിദേശത്തേക്ക് കടക്കും എന്നുള്ള ഒരു സൂചനയുടെ അടിസ്ഥാനത്തിൽ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്.
തൊലിയുടെ വർണ്ണം കറുത്തതായാലും വെളുത്തതായാലും പീഡനം ആര് നടത്തിയിട്ടുണ്ടെങ്കിലും പീഡനം തന്നെയാണ്. അവിടെ ജാതിയുടെയോ മതത്തിൻ്റെയോ പേരിൽ ഒരാളെ ന്യായീകരിക്കാൻ നമുക്കൊരു കാരണവശാലും സാധിക്കില്ല. വേടൻ പറയുന്ന തരത്തിൽ വനിതാ ഡോക്ടറെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ പരാതിക്ക് അടിസ്ഥാനമില്ലേ? അവരുടെ പരാതിക്ക് പരിഹാരം കാണേണ്ടത് തന്നെയല്ലേ? തീർച്ചയായും ആ പരാതിയിൽ കഴമ്പുണ്ട് എന്നുണ്ടെങ്കിൽ അന്വേഷിക്കപ്പെടട്ടെ. വേടൻ പോലീസിന് കീഴടങ്ങുകയോ അറസ്റ്റ് വരിക്കുകയോ ചെയ്യട്ടെ, തൻ്റെ നിരപരാധിത്വം കോടതിയിൽ തെളിയിക്കട്ടെ. അതാണ് നിയമം അനുശാസിക്കുന്നത്. നിയമബോധമുള്ളവർ അത് തന്നെയാണ് പാലിക്കേണ്ടത് എന്ന് നിയമജ്ഞരും ചൂണ്ടിക്കാണിക്കുന്നു. ഇനി എന്താണ് ഈ കേസിൽ നടക്കുക? വേടനെ ആരെങ്കിലും രാഷ്ട്രീയപരമായി സഹായിക്കുന്നുണ്ടോ? അതാരൊക്കെയാണ് എന്നുള്ളതും കണ്ടെത്തേണ്ടത് തന്നെയാണ്. സമൂഹത്തിൽ അറിയപ്പെടുന്ന വേടനെ പോലെയുള്ള ഒരാൾക്ക് എങ്ങനെയാണ് ഇത്രയധികം ദിവസം മാറി നിൽക്കാൻ പറ്റുക, ഒളിവിൽ കഴിയാൻ സാധിക്കുക എന്നുള്ളതും ആലോചിക്കേണ്ട സംഗതി തന്നെയാണ്. അതായത് വേടൻ ആരുടെയെങ്കിലും സഹായമില്ലാതെ ഒളിവിൽ കഴിയാൻ സാധിക്കില്ല എന്ന് പറയുമ്പോൾ ആരാണ് അതിന് പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്നത് എന്ന് വേണം ചിന്തിക്കാൻ. എന്തായാലും ഈ വിഷയത്തിൽ ഇനി പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള നടപടി എന്തായിരിക്കും? കോടതിയിൽ നിന്നും വേടന് ജാമ്യം കിട്ടുന്നതിന് മുമ്പായി പോലീസ് വേടനെ അറസ്റ്റ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.